എല്ലാ ബാറ്റർമാരുടെയും പേടി സ്വപ്നമാണ് അവൻ. ഇന്ത്യൻ സ്റ്റാർ പേസറെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ താരമായ ricky ponting. ലോക ക്രിക്കറ്റിലെ മൂന്ന് ഫോർമാറ്റുകളിലെയും മികച്ച താരമാണ് അവനെന്നും പരിക്കേറ്റ് ഏറെ നാൾ പുറത്തായെങ്കിലും ഗംഭീരമായ തിരിച്ചുവരവ് നടത്തി അവൻ ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചെന്നും പോണ്ടിങ് പറഞ്ഞു. ഏറെ നാളായി ഞാൻ പറയുന്ന കാര്യമാണ്, ക്രിക്കറ്റിൻ്റെ മൂന്ന് ഫോർമാറ്റുകളിലെയും ഏതാനും വർഷങ്ങളായി ഏറ്റവും മികച്ച ബോളർ അവനാണ്, jasprit bumrah. ഏറെ നാളത്തെ പരിക്കിനു ശേഷം അദ്ദേഹം തിരിച്ചെത്തിയപ്പോൾ ഫോമിലേക്ക് എത്താൻ അദ്ദേഹത്തിനാകുമോ എന്ന ആശങ്കയുണ്ടായിരുന്നുവെന്നും പക്ഷേ ഗംഭീര തിരിച്ചുവരവാണ് താരം നടത്തിയതെന്നും പോണ്ടിങ് പറഞ്ഞു. എതിർ ടീമിലെ ബാറ്റർമാരെല്ലാം അയാളെ ഭയക്കുന്നു. അവരുടെ തുറന്നു പറച്ചിലിൽ വ്യക്തമാണ് അക്കാര്യം. പേടി സ്വപ്നമെന്നാണ് ആ ബൗളറെ പറ്റി അവരെല്ലാം പറയുന്നത്. ഒരു പന്ത് സ്വിങ്ങായാൽ അടുത്തത് യോർക്കറോ അല്ലെങ്കിൽ ഇൻ സ്വിങ്ങോ ഔട്ട് സ്വിങ്ങറോ ആയിരിക്കാം. ഏതാണെന്ന് ചിന്തിക്കാൻ പോലുള്ള സമയം പോലും കിട്ടില്ലെന്നും പോണ്ടിങ് പറഞ്ഞു. ഇന്ത്യയുടെ ലോകകപ്പ് വിജയത്തിൽ നിർണായകമായിരുന്നു ബുംറ. 15 വിക്കറ്റുകളാണ് താരം ടൂർണമെൻറ്റിൽ നേടിയത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Good bye.